എള്ള എള്ള.
ഓ, എള്ള്, എള്ളിന്റെ കൃഷിയുണ്ടല്ലേ?
ആ, എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഗതി തോന്നും.
ആ ഹാ ഹാ. എള്ളിന്റെ കൃഷി എങ്ങനെയാണ്?
അത് നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം ഇതേക്കാവും.
ആ, ഏ, ചുമ്മാ മണ്ണിൽ അങ്ങ് എള്ളങ്ങ് എള്ളങ്ങ് വിതറിയാ മതിയോ?
കിളച്ചിട്ടേ ചേരി മാടിയേറ്റെ ചേരിയുടെ പുറത്ത് ചില വരടി വരണ്ടിക്ക് ഇത് ഇത് അത് കൊലച്ച് ഇത്രയും പൊക്കമാവും.
ആ ആ ആ. എന്നിട്ട് ഇത് ഇതിൽ നമ്മളെങ്ങനെ എള്ളെടുക്കുന്നേ? ഓ, അത്രയാവും അല്ലേ?
അപ്പം കണ്ടിരിക്കുക, ചാക്കായി കൊണ്ടുവന്ന് നിരത്തിക്കൂടുക, ഉണങ്ങിക്കൂടുക, അത് തല്ലിക്കൊട്ടി എടുക്കുക.
ആ, ഒരു എത്ര എ- എത്ര മാസം?
അത് രണ്ടാഴ്ച കഴിഞ്ഞാൽ മതി.
രണ്ടാഴ്ച കൊണ്ട് ഈ ഹൈറ്റ് ആവും.
ഉം, രണ്ടല്ല, രണ്ട് മാസം കൊണ്ട്, രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇതായിട്ടാവും.
ആ, രണ്ടു മാസം കൊണ്ട് ഈ ഹൈറ്റ് ആവും അല്ലേ? ഉം ഉം ഉം.
ഇത് പൂവൊന്നും വരും, നല്ല ചെമ്പരത്തി പൂ പോലുള്ള പൂ വരും, വെള്ള പൂ വരും.
അതെ അല്ലേ?
ഉം. ആ കടയിലൊക്കെ ഉണ്ട്.
അപ്പം ഓ, ഇത് ഇത് എങ്ങനെയുണ്ട് മാർക്കറ്റ് എങ്ങനെയുണ്ട് ഇതിന്?
നല്ലെണ്ണ എടുക്കുന്ന സാധനമാണ്.
ആ, നല്ല പൈസ ഉണ്ട്.
ആ, തിന്നാൻ കൊള്ളാവുന്ന സാധനം.
ആ ആ ആ ആ. വേറെന്തൊക്കെയാണ് നമുക്ക് കൃഷികൾ ഇവിടെ?
കപ്പയുണ്ട്, വാഴയുണ്ട്, ചേമ്പുണ്ട്, ഇഞ്ചിയുണ്ട്, ചേനയുണ്ട്.
ആ, നമുക്കിങ്ങനെ എല്ലാം നടന്നു കണ്ടാലോ?
ചേന ഞാൻ വെട്ടി വെട്ടിക്കളഞ്ഞിട്ട് ആ കുഴി അത് ഇടയ്ക്ക് നിർത്തിയിരിക്കുക പത്തും കൂടെ വിത്തിന് വേണ്ടേ.
ആ ആ ആ. ആ, ഇഞ്ചി എന്തോ കേട് പറ്റിപ്പോയല്ലേ?
ഇഞ്ചി ഇഞ്ചി ലോകം മുഴുവൻ കേടാ.
ആ, ഞാൻ വേറെ സ്ഥലത്ത് പോയപ്പോഴും ഞാൻ കണ്ടായിരുന്നു അവരുടെയൊക്കെ ഇഞ്ചി ഇങ്ങനെ കേടായിട്ട് നിൽക്കുക.
ഞാൻ മിനിങ്ങാന്ന് കൊട്ടിയൂര്, ഞങ്ങൾ മിനിങ്ങാന്ന് കൊട്ടിയൂര് പോയപ്പോൾ നമ്മുടെ ഒരു വീടിൻ്റെ പറ തൊട്ടടുക്കത്തെ പറമ്പിൽ കേട് പിടിച്ചു കിടന്നു.
ആ ആ ആ.
ലോകം മുഴുവൻ ഇഞ്ചിക്ക് കേടാ.
എത്ര വർഷമായി ഈ കൃഷി തുടങ്ങിയിട്ട്, കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ചെറുപ്പം, ഇത് ചെറുപ്പം മുതലുള്ളതാ.
ചെറുപ്പം മുതൽ കൃഷി തന്നെയാണ്.
ആ മലബാറിൽ ചെന്ന് കയറിയ പോലെ
മറ്റു തൊഴിലേക്കൊന്നും പോവാതെ കൃഷി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ?
അത് തിന്നണ്ടേ. ഈ പറമ്പ് മുഴുവൻ കപ്പ കൃഷിയെ.
ആരാ? ആ ആ
മൂന്നാം പൊക്കമൊക്കെ കപ്പ വെട്ടി വിറ്റ കാലമുണ്ട്, വെള്ളക്കപ്പ.
ആ ആ ആ.
ഒന്നും പറയണ്ട,
അങ്ങനെ അപ്പം ഇത്രയും കാലമായിട്ടും കൃഷിയിൽ നിന്ന് ലാഭങ്ങൾ മാത്രമാണോ സമ്പാദിച്ചിരിക്കുന്നത്, അതോ നഷ്ടങ്ങൾ നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
ലാഭമുണ്ട് നഷ്ടമുണ്ട്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കൂട് ആന കളഞ്ഞ ഇതിലൊരു ആനകയറ്റം കയറുക,
മറ്റേ മൃഗങ്ങൾ കയറുന്നുണ്ടല്ലേ?
അല്ലാതെ ഒന്നുമില്ല, പന്നിയുടെ ശല്യമില്ല.
പന്നിയുടെ ശല്യമില്ല.
എലിയ അഞ്ചാറെണ്ണത്തിനെ പിടിച്ചു.
ആ ആ
അവിടുന്ന് രണ്ട് മൂന്ന് കപ്പ, ചോറിൻ്റെ കപ്പയത്, ചോറ് കയറി ഞാൻ കൊള്ളാവുന്ന കപ്പയാണ്.
ആ. ഉം ഉം. ആ, പ്രധാനമായിട്ടും ചെയ്യാനായിട്ട് താല്പര്യമുള്ള കൃഷി എന്ന് പറയുന്നത്?
എല്ലാം കപ്പ തിന്നും. കപ്പ നമുക്ക് വേണ്ട വേണ്ടേ തന്നെ കാശ് കൊടുത്ത് കപ്പ കൊടുക്കട്ടോ.
ആ, അത് ശരിയാ. എങ്ങനെയാണ് ഇതിന്റെ വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വളം ഇച്ചിരി കോഴിവളം ഇട്ടു കിളക്കി.
അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ഈ നാട്ടിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ളൂ, അതോ പുറത്തെങ്ങോട്ടെങ്കിലും കർണാടകത്തിലൊക്കെ പോയി കൃഷി ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
കർണാടകത്തിലൊന്നും പോകില്ല,
പോക്കില്ല. ഇവിടെ വെള്ളത്തിനൊന്നും അങ്ങനെ ക്ഷാമമില്ലാത്തൊരു സ്ഥലമാണ്.
വെള്ളം നമുക്ക് പറമ്പിൽ തന്നെയുണ്ട്.
പറമ്പിൽ തന്നെ കുഴൽക്കിണറാണോ അതോ?
ഏ കുഴൽക്കിണറൊന്നുമല്ല, ഞാൻ കുത്തിയ കിണർ തന്നെ.
കൂടുതലും നമ്മൾ ചെയ്തിരിക്കുന്നത് വാഴ, കപ്പ, ചേമ്പ്, ചേന തുടങ്ങിയ സംഭവങ്ങളാണ്.
എല്ലാ വകയും നടും.
ഇത് മറ്റ്
കിഴങ്ങ്, ചെറുകിഴങ്ങ് വരെയുണ്ട് അതിനകത്ത്.
ആണോ?
വെഴുവഴിന്നിരിക്കുന്ന സാധനം നല്ല സാധനം, മധുരമുള്ള സാധനം, പഞ്ചാരയുടെ.
ഇത് കൃഷിയിൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പം ഇത് വിടാതെ.
നഷ്ടം വന്നാൽ സഹിച്ചോളൂ, ലാഭം വന്നാൽ അവനും സഹിച്ചോളൂ.
ആ ഹാ ഹാ.
തിന്നാനുള്ള മതിയല്ലോ.
ആ, അങ്ങനെ.
അങ്ങനെ
ഏഹ് ഏത് കൊല്ലമാണ് നമുക്ക് കർഷകശ്രീ അവാർഡ് കിട്ടിയത്?
ഈ കണ്ടില്ലേ,
ഈ ആണ്ടിൽ കിട്ടി. വേ- വേറെ എന്തെങ്കിലും അവാർഡ് കിട്ടിയിട്ടുണ്ടോ കൃഷിയായിട്ട് ബന്ധപ്പെട്ട്?
ഞാനൊരു അവാർഡിനും പോയില്ല. അത് അവിടെ നിന്നൊന്നും പ്ലാൻ ചെയ്യാൻ
ഓ കൃഷി കൃഷിഭവനിൽ നിന്ന് വേറെ എന്തെങ്കിലും പ്ലാവും തൈ അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്ന് എന്തെങ്കിലും സഹായം നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അത് അത് ഇതൊക്കെ ഉണ്ട്. വളത്തിന് കാര്യം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. വളം പാസ്സായിട്ടുണ്ടെന്ന് തോന്നി.
അതെ അല്ലേ? ആ ഹാ ഹാ
ഇതുകൊണ്ടെന്ന് വെച്ച് പിറ്റേ ദിവസം ഞാൻ കുഴി കുത്തി വെച്ചാ.
ആ അപ്പം ഈ മണ്ണിന്റെ വളക്കൂറൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുവല്ലേ?
ആ അത് ചാണകം ഇട്ട് കൊടുക്കണം.
അപ്പൊ അത് മെച്ചപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ഇത്രയും വർഷത്തെ കൃഷിയുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്സ് പറഞ്ഞു തരുമോ?
എന്നാ ഇഷ്ടം പറയാ, ലാഭം ഉണ്ടാവും നഷ്ടം ഉണ്ടാവും. അല്ല എന്നാ
അതല്ല, ഇതിപ്പോ നന്നായിട്ട് തളച്ച് വളരാൻ വേണ്ടിയിട്ട് അപ്പച്ചൻ എന്താണ് ചെയ്യുന്നതെന്ന്.
അത് അത് ഒത്തു കിട്ടിയ രാസവളം കിട്ടിയെങ്കിൽ ഇച്ചിരി മഴയുണ്ടെങ്കിൽ
ആ ആ
ചിലപ്പോൾ ഈ ആഴ്ച കിട്ടിയേക്കായിരിക്കും
ആ അങ്ങനെ.
രാസവളം. അങ്ങനെ കിട്ടിയ ഇച്ചിരി ഇടണം.
ഉം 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 ഉം.
അത് മഴ
അപ്പം ഈ ഈ തലമുറയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏത് തലമുറ ഈ തലമുറ എന്നാ പറയാനാ?
നമ്മ- അതിപ്പോ ഈ കൃഷിയിലേക്ക് വരാനായിട്ട് മടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ.
അത് ഇന്നത്തെ മക്കൾക്കൊന്നും പറ്റില്ല.
അതൊന്നും പറ്റില്ല. അപ്പം
ഇത് ഇതിൻ്റെ പ്രായമുള്ള എൻ്റെ ഇളയ എൻ്റെ മോൻ്റെ ഇളയത്
ആ
അത് കുറേ അകലെയാ. ഇപ്പം വ്യാഴാഴ്ച വെള്ളിയാഴ്ച വരുള്ളൂ.
ആ ആ ആ അപ്പൊ അവർക്ക് അവർക്കൊക്കെ ഈ അപ്പച്ചൻ ചെയ്യുന്ന കൃഷി കണ്ടിട്ട് അവർക്കൊന്നും ഒരു താല്പര്യമില്ല.
എൻ്റെ മൂത്ത അതൊന്നും അവർക്ക് ഇഷ്ടമില്ല. ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ ഓടി വന്നിട്ട് വെള്ളം വെള്ളം തത്തിച്ചിട്ട് നൂറെ പോ പഠിച്ചോട്ടെ.
ഇത് പഠിച്ചോട്ടെ, പക്ഷെ കൃഷിയോടൊപ്പം വേണ്ടേ?
തിന്ന് കപ്പ തിന്നല, ചേമ്പ് തിന്നല, കാച്ചിക്കയില്ല, ഈ വക ഒന്നും തിന്നില്ല.
ഓ, കംപ്ലീറ്റ് നോൺ നോൺ വെജ് മാത്രമോ?
ആ ചോറ് തിന്നും വല്ലോ നല്ല കറിയും കൂട്ടി വല്ലതും തിന്നിട്ട്.
ഈ കപ്പയും ചേനും കാച്ചിലും ഒക്കെയാണോ നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം?
ആ
ഇപ്പൊ ഇപ്പൊ എത്ര വയസ്സായി?
എൺപത്തിരണ്ടായി.
എൺപത്തിരണ്ടായി. ഓ,
ഇനി എൻ്റെ മോൻ്റെ മോടെ മോൻ്റെ പ്രായമുണ്ട്.
ആ അത്രേ ഉള്ളൂ. ഈ ഈ എള്ളിന്റെ കൃഷി അങ്ങനെ അധികം ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അത് കുറവാ.
അല്ലേ?
മൂത്ത അത് മൂത്ത കുറവാ.
കുറവാണ്. നമ്മുടെ ഈ ഏരിയയിലൊക്കെ അങ്ങനെ ചെയ്യുന്ന കുറവാണ്. ആ ഈ
ഇത് മേടിച്ചോണ്ടൊന്ന് കൂടുതൽ കുറച്ച് വായിക്കണ്ട. അര കിലോ മേടിച്ചാ.
ആ
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച മോൾ മോള് പോകാൻ നേരം ഞങ്ങൾ രാവിലെ വറുത്ത് വെല്ലോട്ട് ഞെള്ളി പോയപ്പോൾ ഒരു ഭരണിക്കകത്ത് ഒരു കുപ്പിക്കകത്ത് ഒരു കുപ്പി കുടിച്ചു.
ആ ഹാ ഹാ
ഇത് തിന്നാന്നല്ല, വെള്ളോട്ട് മേടിച്ചിരുന്നത് അതിൻ്റെ തൊലി കളയണം.
ആ
ഇത് തൊലി കളഞ്ഞില്ല, വറുത്ത് ഈ വെള്ളവും കൂടെ ചേർത്ത് ഇളക്കി
ഈ എള്ളിന്റെ കൃഷി ഇപ്പൊ എള്ളിങ്ങനെ നമ്മളെന്തെങ്കിലും പ്രത്യേക പരിപാലനം എന്തെങ്കിലും കൊടുക്കണോ? ഇത് നന്നായിട്ട് വളരാൻ?
ഒരു
ഒന്നും വേണ്ട. നമ്മള് വെറുതെ പാകി കഴിഞ്ഞാല് വളം എന്തെങ്കിലും
ഒന്നും ചൂടി കൊടുത്താൽ നല്ല മഴയൊക്കെ.
മഴയത്ത് ഈ ഇപ്പം മറ്റേ ശക്തമായ മഴ പെയ്തോണ്ടിരിക്കുകയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസമാണ് നമുക്കൊരു തോർച്ച കിട്ടിയത്.
ഏ ആ ആ തോർച്ചയ്ക്ക് ഓണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പിട്ടതാ.
അങ്ങനെ അതെ അല്ലേ? അപ്പൊ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ബാധിക്കുവോ?
ആ ഈ ഓണം കാരണം വലിയ മഴയ്ക്കൊന്നും ബാധിക്കില്ല. ഇനിയിപ്പം സാരമില്ല.
സാരമില്ല അല്ലേ? ഇതെന്താ നട്ട് ഇതെന്താ സംഭവം?
ഇത് പയറ്, വള്ളിപ്പയർ,
വള്ളിപ്പയർ തന്നെ. ഇത് ചുവന്ന കാച്ചില്.
പയറ്
രാസവളം അങ്ങനെ കാര്യമായ രാസവളങ്ങളൊന്നും ഉപയോഗിക്കില്ല. ജൈവവളമായിട്ടുള്ള കോ- മറ്റേ കോഴിയുടെ
ഒന്നുമില്ല. ചാണകപ്പൊടി ചാണകപ്പൊടിയും വരിയിട്ട് നട്ടതാ കാച്ചില്.
ആ ഹാ ഹാ ഏറ്റവും നല്ല വളം ചാണകപ്പൊടി തന്നെയാണല്ലേ?
ചാണകപ്പൊടിയാ.
ഇപ്പൊ നമ്മൾ ഈ ഓ, ഈ ഇപ്രാവശ്യം കപ്പ നട്ട് ഈ സ്ഥലത്ത് നമ്മൾ ഇനി കപ്പ നടുമല്ലോ. അടുത്ത പ്രാവശ്യം കപ്പ തന്നെ വീണ്ടും നട്ട് കഴിഞ്ഞാല് ഫുള്ള് കളപ്പിക്കും.
നീ അടുത്ത തവണ ഇതുമില്ല, മൊത്തം കിളപ്പിക്കും. ആ
എന്നിട്ട് വീണ്ടും ന- കപ്പ തന്നെ നട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല വളം തന്നെ ഉണ്ടാവും.
ഒരു നല്ല വിളവാണ്.
ആ ആ.
എട്ട് കിലോ ഒമ്പത് കിലോ വരെയൊക്കെ പോട്ടു.
ഈ വാഴയ്ക്കും പ്രത്യേകിച്ച് വേറെ രാ- രാസവളങ്ങളൊന്നുമില്ല, എല്ലാം ജൈവ ഇടണം അല്ലേ?
രാസവളം ഇടണം.
ഈ ചെറിയ കൂട്ടി ഇരുപത് മുതൽ കൊള്ളുവോ?
അകത്തായിരുന്നു.
ആ ഹാ ഹാ
ഇതിന് നോക്കാൻ വലിയ പാടാ.
അതെ അല്ലേ?
തീച്ചി ഓക്കെ വേണം.
വേറെ ഇതെന്താ കോഴിയോ?
അത് കോഴി.
ഇതെന്താ സംഭവം?
അത് മുട്ടയിടുന്നു.
അതല്ല ഇത്
അത് മുട്ട വെച്ച് മുട്ട വെച്ചിട്ട് കറണ്ട് വെച്ച് പിടിപ്പിച്ച് ഇറക്കിയതാ.
എങ്ങനെ?
കറണ്ട് വെച്ച് ഇറക്കിയതാ.
ഇനി വെള്ളക്കോഴി ഞാൻ ചോദിക്കുന്നത്.
അത് കാത്ത പാത്ത പാത്ത.
വാത്ത. ആ ഹാ ഹാ അത് രണ്ടെണ്ണം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ ഗിനി ഗിനിക്കോഴി.
അത് രണ്ടല്ല, മൂന്നെണ്ണം ഉണ്ട്. ഗിനിക്കോഴിയില്ല, പാത്ത മൂന്നെണ്ണം ഉണ്ട്. മൂന്നും പിടയാ.
ആ ഹാ ഹാ ചേട്ടന്റെ വൈഫ് മേരി ആന്റി എങ്ങനെ ജോയിച്ചേട്ടന്റെ കൃഷിയിലൊക്കെ സപ്പോർട്ടീവ് ആണോ?
കുറച്ചൊക്കെ ചെയ്യും.
ആ ആ
പിന്നെ ഇപ്പം എനിക്ക് തീരെ സുഖമില്ലേ, അതുകൊണ്ട് കയറി പോകാനും വരാനും ഒന്നും ബുദ്ധിമുട്ടാണ്.
വരാനൊന്നും പറ്റില്ല. പക്ഷെ ആ കാലത്ത് സഹായിക്കുമായിരുന്നു.
ആ, അതൊക്കെ ചെയ്യും.
ചേട്ടൻ കൃഷി ചെയ്യുന്നതിൽ സന്തോഷവതിയാണ്.
സന്തോഷം, സന്തോഷം.
സന്തോഷം. ഇപ്പോഴും കൃഷിയെ ജീവനോട് തുല്യം സ്നേഹിക്കുന്ന മറ്റാളുകളുടെ വിശേഷമായി വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഔട്ട്.